ഗവർണർ നാമനിർദ്ദേശം ചെയ്ത പതിനെട്ട് പേർക്കും കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശം. നൂറ്റിയെട്ട് പേർ അടങ്ങുന്ന വോട്ടർ പട്ടിക രജിസ്ട്രാർ പുറത്തിറക്കി. ചാൻസലറായ ഗവർണർ, പ്രോ ചാൻസലറായ മന്ത്രി ആർ ബിന്ദു, വി സി തുടങ്ങിയവർ വോട്ടർ പട്ടികയിലുണ്ട്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഈ മാസം പതിനഞ്ചിന് പുറത്തിറക്കും.
സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്ത പതിനെട്ട് പേർക്കും കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം. ഇവരടക്കം സെനറ്റ് അംഗങ്ങളായ നൂറ്റിയെട്ട് പേരടങ്ങുന്ന വോട്ടർ പട്ടിക രജിസ്ട്രാർ പുറത്തിറക്കി. ചാൻസലറായ ഗവർണർ, പ്രോ ചാൻസലറായ മന്ത്രി R Bindu, V C doctor N K Jayaraj തുടങ്ങിയവർ വോട്ടർ പട്ടികയിൽ ഉണ്ട്. ഈ മാസം പതിനഞ്ചിന് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കും. അതേസമയം വി സിമാർ മുതൽ കോളേജ് അധ്യാപകർ വരെ രാഷ്ട്രീയ മേലാളന്മാരുടെ പണിയായുധങ്ങളായി മാറുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളതെന്നും ആരോപണമുണ്ട്. സെനറ്റ് അംഗങ്ങളെ തടഞ്ഞവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യം ശക്തിപ്പെടുമ്പോഴും കയ്യേറ്റം ചെയ്യപ്പെട്ടവരുടെ പരാതി അന്വേഷിക്കാതെ അന്വേഷണം അവസാനിപ്പിച്ച പോലീസ് നടപടിയും തിരുത്തേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗവും കേരളവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കാലിക്കറ്റ് സർവകലാശാല സംരക്ഷണ വേദി. janam, Kozhikode.